പറയുന്നത് നമ്മൾ വീട്ടിൽ ചെടികളൊക്കെ വയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും വീട്ടിലെ ചെടികളൊക്കെ വച്ചു പിടിപ്പിക്കാറുണ്ട്. അത് വീടിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ചിലരുടെ വിശ്വാസപ്രകാരം സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയും ഒക്കെ നമ്മൾ വീട്ടിൽ ചെടികൾ, പലതരത്തിലുള്ള ചെടികൾ വച്ചു പിടിപ്പിക്കാറുണ്ട്. പക്ഷെ വാസ്തുശാസ്ത്രപരമായിട്ട് ചില ചെടികൾ വയ്ക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ എത്തരത്തിലുള്ള ചെടികൾ വയ്ക്കണം, അത് ഏതൊക്കെ ദിശയിൽ വയ്ക്കണം, ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെടികൾ വച്ചെങ്കിൽ മാത്രമേ വാസ്തുശാസ്ത്രപരമായിട്ട് പറയുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉദ്ദേശിച്ച ശാന്തിയും സമാധാനവും അതുപോലെയുള്ള സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ അത് വിപരീത ഫലം ചെയ്യും. അതായത് ദാരിദ്ര്യം വിട്ടൊഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടികൾ വയ്ക്കാൻ സാധിക്കും, അത് ഏതൊക്കെ ദിശയിൽ വയ്ക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിൽ ഈ മുള്ളുകളുള്ള ചെടികളൊന്നും വയ്ക്കാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അത് വീടിൻ്റെ എൻട്രൻസ്, അതായത് ഗേറ്റിൻ്റെ ആ ഭാഗത്തോ വീടിന് കയറി വരുന്ന ഭാഗങ്ങളിലോ ഒന്നും തന്നെ ഈ മുള്ളുള്ള ചെടികളൊന്നും വയ്ക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മുള്ളുള്ള കള്ളിച്ചെടികളൊന്നും വയ്ക്കാൻ പാടില്ല. കള്ളിച്ചെടികൾ നെഗറ്റീവ് എനർജി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അത് വീട്ടിൽ സൂക്ഷിക്കാനോ അത് വയ്ക്കാനോ പാടില്ല. അതുപോലെ നമ്മളെല്ലാം സാധാരണയായിട്ട് വയ്ക്കുന്ന ഒരു ചെടിയാണ് തുളസി. വളരെ ശുഭകരമായ ഒരു ചെടിയായിട്ടാണ് തുളസി കാണുന്നത്. പക്ഷെ തുളസി വയ്ക്കുന്നതിനും ചില ദിശകളുണ്ട്. തുളസി ഒരിക്കലും തെക്ക് ദിശയിൽ വയ്ക്കാൻ പാടില്ല. തുളസി വയ്ക്കാൻ ഏറ്റവും പറ്റിയ ദിശ എന്ന് പറയുന്നത് കിഴക്ക് ദിശയാണ്. അതുപോലെ തന്നെ തുളസി വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കാം, വടക്ക് ദിശയിലും വയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പാല് ചുരത്തുന്ന ഒരു ചെടികളും വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് വാസ്തുശാസ്ത്രപരമായിട്ട് അത് നമ്മുടെ വീടിന് ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. സമ്പത്തുണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. ഈ മണി പ്ലാന്റ് തെക്ക് കിഴക്ക് ദിശയിൽ സൂക്ഷിക്കണമെന്നാണ് വാസ്തു ശില്പപ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ മണി പ്ലാന്റ് ഒരിക്കലും ഉണങ്ങിപ്പോകാതെ നമ്മൾ സൂക്ഷിക്കുകയും വേണം. എന്നാൽ മാത്രമേ നമ്മുടെ കുടുംബത്തിൽ സമ്പത്ത് വന്നു ചേരുകയുള്ളൂ എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതുപോലെ സ്നേക്ക് പ്ലാന്റ്. ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത് ധാരാളം പോസിറ്റീവ് എനർജി തരുന്ന ഒരു ചെടിയാണെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ തെക്ക് അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കണമെന്നാണ് പറയുന്നത്. ഇത് വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ഒരു ചെടി കൂടിയായിട്ടാണ് വാസ്തുശാസ്ത്രം. വാസ്തുശാസ്ത്രപ്രകാരം ഈ സ്പൈഡർ പ്ലാന്റ് നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ദിശയിലോ അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ദിശയിലോ സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. ഈ സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരു ഉപകാരം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിന്നുള്ള നെഗറ്റീവ് എനർജികൾ അതുപോലെ മറ്റു ദോഷകരമായ എല്ലാ കാര്യങ്ങളും മാറ്റുന്നതിന് സ്പൈഡർ പ്ലാന്റ് വളരെയധികം സഹായിക്കുന്നു എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്പൈഡർ പ്ലാന്റ് നല്ലൊരു എയർ പ്യൂരിഫയർ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിനകത്ത് നമുക്ക് ചില ചെടികളൊക്കെ സൂക്ഷിക്കാൻ സാധിക്കും. പ്രകൃതിദത്തമായ പച്ച നിറമുള്ള ചെടികൾ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ബാത്റൂമിനകത്തുള്ള നെഗറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഒരു തെളിച്ചമൊക്കെ കിട്ടുന്നതിന് ഈ ഇത്തരത്തിൽ നമ്മൾ ഈ ചെടികൾ സ്ഥാപിക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എല്ലാ ചെടികളും തോന്നിയ പോലെ നമ്മൾ വച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ സമ്പൽ സമൃദ്ധിക്കുമൊക്കെ അത് വളരെയധികം ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വാസ്തുശാസ്ത്രം പറയുന്നത് ഇതിനൊക്കെ വയ്ക്കേണ്ട ദിശകളിൽ വയ്ക്കുക, ഏത് തരത്തിൽ വയ്ക്കാൻ പറ്റിയ ചെടികളാണ് നമ്മൾ വയ്ക്കേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കുക, അതിനുശേഷം മാത്രം വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.